മുതലാളി ഇങ്ങനെ പുറത്തിറങ്ങാതെ ഇരുന്നിട്ട് എന്താ കാര്യം? തോറ്റു കൊടുക്കരുത് മുതലാളി, തോറ്റു കൊടുക്കരുത്.
തോറ്റു കൊടുക്കണതല്ലല്ലോ കോയ, തോൽപ്പിക്കണതല്ലേ. എന്നെ കാണുമ്പോൾ തലേക്കെട്ടഴിച്ച് കക്ഷത്തിൽ വെക്കുകയാണൊക്കെ മുന്നിക്കൂടെ ഞെളിഞ്ഞ് നടക്കാൻ തുടങ്ങി. പള്ളിയിൽ എന്റെ സീറ്റിൽ കണ്ട അണ്ടനും അടങ്ങോടൊക്കെ നിൽക്കാൻ തുടങ്ങി. മഹല് കമ്മിറ്റിയിൽ നിന്ന് എന്നെ പുറത്താക്കാനുള്ള ശ്രമ. ഇമാമിനെ രാജിവെപ്പിക്കാൻ ഞാൻ അയച്ചവരൊക്കെ ഇന്നലെ ഇമാമിനോട് മാപ്പി ചോദിച്ചു. പിന്നെ ഞാനങ്ങനെ പുറത്തിറങ്ങി നടക്കൂ?
പുറത്തിറങ്ങി നടക്കണം, ഇല്ലെങ്കിൽ പിന്നെ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. എന്റെ ഉപ്പയുടെ ഇങ്ങനെ തോറ്റ് തളർന്നിരിക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല. ഇവരെയൊക്കെ നിലക്ക് നിർത്താൻ ഒരു വഴിയേ ഞാൻ കാണുന്നുള്ളൂ. ഉപ്പ ഒരു ഹജ്ജിന് പോവുക.
ഹാ, അതൊക്കെ വയസ്സായിട്ട് ചെയ്യേണ്ട സംഗതികളല്ലേ.
എന്നാൽ കാലാകാലവും തലയും താഴ്ത്തി ഈ കസാലയിലിരിക്കാം. ഉമ്മറാജിയെ ജനങ്ങൾ ഇത്രമാത്രം ആദരിക്കാൻ കാരണമെന്താ? മൂപ്പര് വെറും ഒരു മുതലാളിയല്ല, ഒരു ഹാജി കൂടിയാണ്. ഉപ്പയുടെ പേരിലെ മുതലാളി പോയി പകരം ഹാജി വന്നാൽ മഹല്ല് പ്രസിഡന്റ് സ്ഥാനം ഉപ്പയുടെ കയ്യിലെത്തും. ഞാൻ വരുത്തും. ഇന്ന് ഉപ്പയെ ആദരിക്കാതെ നടക്കുന്ന അലവലാദികൾ നാളെ ഈ മുമ്പിൽ ഏത്തമിടും. ഉമ്മറാജിയെ തിരിഞ്ഞു നോക്കാൻ ഒരു കുട്ടിയെപ്പോലും ഈ മഹലിൽ ഇല്ലാതാക്കി തരാം ഞാൻ. ഉപ്പയുടെ ഔദാര്യം പറ്റാൻ ഈ മുറ്റം നിറയെ ആളുകൾ വന്ന് ഓച്ചാനിച്ച് നിൽക്കും. ഒരു മകനെന്ന നിലക്ക് ഇതിനേക്കാൾ വലിയൊരു കാര്യം ചെയ്തു തരാൻ എനിക്ക് കഴിയില്ല. എന്റെ ഉപ്പ ആരുടെ മുമ്പിലും തോൽക്കരുത്, അതെനിക്ക് നിർബന്ധമാണ്.
ഓൻ പറഞ്ഞേലു കാര്യല്ലേ കോയ?
100 വട്ടം കാര്യമുണ്ട് മുതലാളി.
എന്റെ വാപ്പാന്റെ ബുദ്ധി സാമർഥ്യ ഓന് കിട്ടിയത്. ചോട് പിഴയ്ക്കാത്ത തന്ത്രങ്ങളാത്. ഇനി കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. ഇക്കൊല്ലത്തെ ഹജ്ജിന് പോണോ. ഈ അറിഞ്ഞില്ലടോ, ഞാൻ ഹജ്ജിന് പോവാണ്.
സന്തോഷായി ആചാര്യ, സന്തോഷായി.
ആചാരോ, ഹജ്ജ് ചെയ്തിട്ടില്ലടോ, ചെയ്യാൻ പോണേ ഉള്ളൂ.
ആയിക്കോട്ടെ, എന്നാൽ ഇന്ന് മുതൽ ഞാൻ ആചാര്യേന്ന് വിളിക്കുള്ളൂ.
നമുക്കൊന്ന് ഉഷാറാക്കണോടോ മഹല്ല്.
ആചാര് പോയിട്ട് വരി, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. നിങ്ങൾ ഹജ്ജ് കഴിഞ്ഞിട്ട് വരി, മഹല്ല് ഉഷാറാക്കാൻ. കുറെ കാലം ഉഷാറാക്കിയല്ലോ, അത് മതി. നിങ്ങൾ ഹജ്ജ് കഴിഞ്ഞ് നാട്ടിൽ മടങ്ങി വരാതിരിക്കുകയാണെങ്കിൽ ചേക്കുവിനോട് സുലൈമാൻ പറഞ്ഞ മാതിരി 10 എത്തിയും കുട്ടിയാക്കി ഞാൻ ചോറ് കൊടുക്കും.